അവനെ ആശുപത്രി കൊണ്ടുപോകുന്ന കാര്യം സാറേ.
ഏയ്.
ഇവനാ അടിച്ചത്? ഇയാളാണോ അടിച്ചേ?
ഇവനും തോണ്ട അവന് ഇവന്മാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു.
വെള്ളമാണല്ലോ.
എന്തിയാ ഇതുവരെ വന്നില്ലല്ലോ പോലീസ്? വിളിച്ചിട്ട് ഒരു മണിക്കൂറായല്ലോ.
ആരൊക്കെയായിരുന്നു അടി? പുള്ളി എന്തോ കാണിക്കുവാ?
പുള്ളി കിടന്നാടോ.
ഏ, അടി കൊണ്ട് കിടന്നയാണോ?
ഇവനെ ഇടിച്ച.
എന്തിനാ, എന്തോ കാര്യത്തിന് ഇടിച്ചേ? ഏ?
മൂക്കിയും വായിൽ മാലയൊക്കെ സ്വാമിമാരാന്നോ?
സാമിയാണല്ലോ. സാമിയാണല്ലോ.
ജോലിക്ക് പോയാട്ടാ, പണിക്ക് പോയിട്ട് വന്നതാ.
നിങ്ങളെല്ലാം ഒന്നിച്ച് വന്നോ?
നമ്മളെല്ലാം ഒരേ ഏരിയ.
ചേട്ടാ, ചേട്ടാ, ചേട്ടോ, ചേട്ടാ, ആശുപത്രി പോണോ?
തുടങ്ങിയതാ.
ആശുപത്രി പോണോ?
ചേട്ടാ, ആശുപത്രി പോണമെന്നല്ല, പോണം.
എന്നാ എണ്ണീര്, എണ്ണീര്.
അല്ലാടാ, സാറ് പോലീസ് വന്നിട്ട് ഇവന്മാർ രണ്ടിനെ അവിടെ ഇത് കൊടുക്കണമെന്ന്.
എന്തോ കാര്യത്തിന് നിങ്ങൾ അടി ഉണ്ടായേ?
ഇവര് അവിടെ തുടങ്ങി രണ്ടും കൂടെ
അവിടെ നിന്ന് വന്നപ്പോഴേ കുടിച്ച് വെള്ളം അടിച്ച് അവിടെ നിന്ന് പത്തണ്ട ബാറി ഒരുമിച്ചാണ്.
നിങ്ങളെല്ലാം ഒരുമിച്ചാണോ? ഒരുമിച്ചാണോ?
നമ്മളെല്ലാം ഒരു സ്ഥലത്തുള്ള ആൾക്കാരാണ്.
പിന്നെ എന്തോ കാര്യത്തിന് നിങ്ങൾ അടി ഉണ്ടായേ?
അവിടെ നിന്ന് വന്ന് പത്തണ്ട ബാറി കയറി കുടിച്ച് അവിടെ വെച്ച് ചെറിയ വിഷയങ്ങളായി.
ബാറി കയറി കുടിച്ചു. ആ
പിന്നെ വന്ന് വേറെ ബസ്സിൽ കയറി വന്ന് അങ്ങനെ വന്ന് ചെറിയ വിഷയങ്ങളായി അടിയായി.
ആ
അപ്പോൾ എന്നെ അവിടെ വെച്ച് അടിച്ച്.
ശരി, നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളോ അതോ വേറെ ആരെങ്കിലും നിങ്ങളോട്?
ഇല്ല, നമ്മളെല്ലാം ഒരു വണ്ടിയിൽ വന്നവരാ.
നിങ്ങളെല്ലാം ഒരുമിച്ച് വന്നയാ?
ആ, ഒരുമിച്ച് വന്നവരാ. ഇതിന്റെ ഇടയിലാണ് ഇവന്മാർ രണ്ടും കൂടെ ഈ പോര് കാണിക്കുന്നത്. ബാക്കിയുള്ളവരും കൂടെ പോകാൻ താമസിക്കാതെ.
ആ, അവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അപ്പോൾ എന്നെ ഇവിടെ കുറേ അടിച്ച്.
ആ, ഇടിച്ചിട്ട് നിനക്ക് എന്തെങ്കിലും പറ്റിയോ?
എനിക്ക് ഇതിൻ്റെ ഇടയ്ക്കുണ്ട്, ഇതിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തുണ്ട്.
ഇത് എന്നാ സംഭവം അറിയാവോ? ഇത് ആദ്യം അവൻ ശരിക്കും ഇവനിക്കിട്ട് കൊടുത്തു.
ആ, കൊടുത്തു.
ഒന്ന് കൊടുത്തായിരുന്നു. ആദ്യം അവൻ ശരിക്കും ഇവനിക്കിട്ട് കൊടുത്തായിരുന്നു.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് അവൻ അവിടെ സീറ്റേ കയറി ഇരുന്നപ്പോ ഇവനിക്ക് ഇടിക്കാൻ നല്ല എളുപ്പമായി.
ചേട്ടാ ഇത് കണ്ടായിരുന്നോ? കണ്ടോണ്ടിരിക്കുവാന്നോ? ഫുള്ള് കണ്ടോണ്ടിരിക്കുവാന്നോ?
ചേട്ടാ, ഞാൻ ഇതെല്ലാം ലൈവായിട്ട് ആ ചേട്ടൻ കണ്ടോണ്ടിരിക്കാൻ ആദ്യമായി.
അങ്ങനെ ഞാൻ അടിച്ചതാണ്.
അപ്പോഴാണ് ആ ചേട്ടൻ അവിടെ നിന്ന് മാറിയിരുന്നത്.
ആ പോലീസുകാരുണ്ടത്
ആ പുള്ളിക്കാരൻ മാറിയിരിക്കുക.
പോലീസുകാരെ വിളിച്ചതാരാ?
അപ്പോഴും നമ്മൾ പറയണം ചുമ്മാ ഇരിക്കടാ, ചുമ്മാ ഇരിക്കടാ.
ഇതിപ്പോ കേസാകുമ്പോഴേ ഈ വണ്ടിയുടെ ഈ റൂട്ട് ഓട്ടം മുടക്കി ഇതെല്ലാം നിങ്ങൾ കൊടുക്കേണ്ടി വരും.
ആ, അതെ അതെ, കൊടുക്കേണ്ടി വരും.
ചെറിയ ചെറിയ വിഷയത്തിൽ നിൽക്കത്തില്ല ഇത് കേട്ടോ.
തീരില്ല.
രണ്ടര റൗണ്ടായപ്പോഴത്തേക്ക് ബസ്സിനെ കുറിച്ച് അറിയത്തില്ല ഇവിടെ.
ആ, ഇത് ലോങ് എവിടെ? തിരുവനന്തപുരമാണോ ബസ്? തിരുവനന്തപുരമാണോ?
ആ, തിരുവനന്തപുരം.
അന്നേരം റെഡി ആയിക്കോ.
ചെറിയ പൈസയെല്ലാം തീരെയൊന്നുമില്ല.
അന്നേരം റെഡി ആയിക്കോ.
ആ.
പോലീസ് സ്റ്റേഷൻ പരിധിയാ? കൂടുതൽ പോലീസ് സ്റ്റേഷൻ പരിധിയാ? കൂടുതൽ പോലീസ് സ്റ്റേഷൻ പരിധിയാ? ചേട്ടാ, ഹലോ ചേട്ടാ.
പോലീസാണോ?
ഇപ്പൊ നമ്മളിവിടെ സാറ് അവിടെ
ചേട്ടാ ചേട്ടാ എണ്ണിക്ക് ചേട്ടാ, വെള്ളം വേണോ?
വെള്ളം കൊടുക്കായിരുന്നത് എന്താണ്?
എണ്ണിച്ച് നേരെ ഇരുന്നേ, നേരെ ഇരുന്നേ. എവിടെ മുറിഞ്ഞെന്ന് നോക്കട്ടെ. ചേട്ടാ എണ്ണിച്ച് നേരെ ഇരിക്കുന്നു. നല്ല പോണ്ടവർ അടുത്ത ബസ്സിൽ കയറി പോട്ടെ.
അതാണ് മര്യാദ.
ഇവിടെ കിടന്നിപ്പോ ഒരു 10-20 മിനിറ്റ് കൂടുതലായി.
20 മിനിറ്റ് കൂടുതലായി.
20 മിനിറ്റ് ആയിട്ട് പോലീസുകാർ ഇതുവരെ വന്നിട്ടില്ലയോ?
വന്നിട്ടില്ല. ഇവിടെ തൊട്ടടുത്താണ് കൂടുതൽ പോലീസ് സ്റ്റേഷനിൽ. ഇവിടുന്ന് പിന്നെ 2 കിലോമീറ്റർ. റോഡ് മൊത്തം ബ്ലോക്ക് ആയിരിക്കുകയാണ്. റോഡ് ഫുള്ള് ബ്ലോക്ക് ആയി.
10-20 മിനിറ്റ് ആയി വണ്ടി ഇവിടെ വന്നിട്ട്.
വെള്ളം വേണോ?
ചേട്ടാ ലൈറ്റ് ഒന്ന് അടിച്ചേ. ചേട്ടാ ആശുപത്രി പോണോ? എണ്ണിച്ച് നിൽക്കാൻ പറ്റുമോ?
ആശുപത്രി പോണം ചേട്ടാ. പിന്നെ ഇതിന് ആശുപത്രി കൊണ്ടുപോകണ്ടേ?
അടിച്ചു തലമണ്ടയ്ക്ക് അടി ഉണ്ടാക്കുന്നത്, തലമണ്ടയ്ക്ക് അടി ഉണ്ട്.
ആശുപത്രി കൊണ്ടുപോകണം.
ആശുപത്രി കൊണ്ടുപോകണം അല്ലേ? പിന്നെ
പോലീസുകാർ വരാൻ താമസിക്കും. പോലീസുകാർ വരുന്നത് തൊട്ടപ്പുറത്ത് ഹോസ്പിറ്റലുണ്ട്.
താമസിക്കോ ചേട്ടാ? എനിക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പറയട്ടാ. ആ പറയട്ടാ, എനിക്ക് അവിടെ വരട്ടോ അവര്.
പോലീസുകാർ വരെ കൊണ്ടുപോകാൻ പറ്റുമോ?
അത് അല്ല, അവിടെ വരട്ടോ അവര്. അതാണ് നമ്മൾ കാത്തു നിന്ന വിനയം ഉണ്ടല്ലോ.
ബ്ലഡ് ബ്ലഡ് നല്ല ബ്ലഡ് പോകുന്നുണ്ട്.
ഇവിടെ വണ്ടിയിലുണ്ട്.
ആ പോലീസ് വന്നു, പോലീസ് വന്നു, പോലീസ് വന്നു.
പോലീസ് വന്നു, പോലീസ് വന്നു.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇറങ്ങി ഓടാ.
അങ്ങനെ നോക്കിയോ
തോണ്ട അവിടെ തോണ്ട തോണ്ട.
സാറേ? അടിച്ച് ഒരുത്തനെ അടിച്ച് ഓഫാക്കി പുറകെ ഇട്ടേക്കുവാ.
ഒരുത്തനെ അടിച്ചു തോണ്ട കിടക്കുന്ന ഇവന്മാര് 3 പേരുണ്ടായിരുന്നു. ആ അടിച്ചവന്മാരെ എല്ലാം ആ കൂട്ടത്തിലുള്ളവരെ ആരെയൊക്കെ ഇറക്കിക്കൊണ്ട് അവനാ ഒന്ന്, ആ താടിക്കാരനാ ഒന്ന് കാണിക്കുന്നത്. ആണോ? അവരൊറ്റ ഗ്യാങ്ങിൽ വന്നവരാ. 3 പേര് ഒന്നിച്ച് വന്നാ. ആരൊക്കെയാ ഉള്ളത്? കണ്ടക്ടർ വരെ മൂന്നിനെ ഇങ്ങോട്ട് ഇറക്കിക്കോ. ചോര കളിപ്പിച്ച് ചാറായി കിടക്കുന്ന
അവനെ ആശുപത്രി കൊണ്ടുപോകുന്നായിരുന്നു സാറേ.
അല്ല.
ഇല്ലല്ല, മൂന്ന് പേരായിട്ട് ഒരുമിച്ച് വന്നു. ഞാൻ ഇത്ര കണ്ണടയ്ക്കുമ്പോൾ മുമ്പ് അടിയാണ് ബാക്കിൽ ഒരു സീറ്റ് ഇരുന്നു.
അവനാ അടിച്ചത്.
അവനെ അടിച്ചത്. ഞാൻ വെളിയിൽ പുറകെ കേട്ടോ പറഞ്ഞു വരുമ്പോ ഇവിടെ അടി നടന്ന് ഇടിയുന്നു.
അടി കൊണ്ടുവരാൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു.
സാറേ, ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ ഉറപ്പായിട്ടും. ചേട്ടാ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഒരു ഓട്ടോയിൽ കൊണ്ടുപോകാം, ഇറങ്ങിക്കോ. ലഗേജ് ഒരു ചമ്മട് ലഗേജ് ഉണ്ട് ഇതിനകത്ത്. ലഗേജ് ഒരു
അവരെ അവിടെ
സാറേ കണ്ടിട്ട് നിങ്ങൾ കൂട്ടുകാരാണെങ്കിൽ ഒരു ഓട്ടോ വിളിച്ചു. അവനെ ഓട്ടോ വിളി, ഓട്ടോ വിളി, ഓട്ടോ വിളി. അവിടെ ഓട്ടോ വിളി. ബാക്കി പിന്നത്തെ കാര്യം. ഇങ്ങോട്ട് കൊണ്ടോ, ഇങ്ങോട്ട് കൊണ്ടോ.
അയ്യോ, ശബരിമല പോയിട്ട് വന്നാന്ന്.
ശബരിമല ഇവന്മാരെല്ലാം ബാറി കയറി അടിച്ച് സെറ്റായിട്ട് വരിക. അടിച്ച് സെറ്റായിട്ട്
ജോലി കഴിഞ്ഞ് വന്നിട്ട് അടിച്ചിട്ട് രാവിലെ പോയിട്ട് വന്നിട്ട്.
അവന് കണ്ണും തല ഇവിടെ എല്ലാം മുറിഞ്ഞിരിക്കുക.
വേറെ ഒരുത്തനൂടെ ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ മൂന്ന് വേറെ ഒരുത്തൻ ഇല്ലായിരുന്നു.
അവൻ മറ്റേ വേറെ വണ്ടി കയറി പോയി.
എന്തിനാ വിട്ടത്? അതല്ല,
അവനെ അടി.
വേറെ വെളുത്ത് സാധനം എല്ലാം ഇറക്കിയല്ലോ. ഒരു ബാഗ്, ഒരു ബാഗ്. നമ്മൾ പോകണോ?
ആ, പോയില്ലേ.
പോട്ടെ പോട്ടെ പോട്ടെ, യാത്രക്കാരെല്ലാം കയറി.
ഓട്ടോ കയറ്റി കൊണ്ടുപോകും.
ഹായ്. ഇല്ല, നോക്കി ഇവന്മാര് അതിൻ്റെ അകത്തിരിക്കും. ഇവന്മാരെല്ലാം ഒരുമിച്ച് വന്നയാ. ശബരിമല ബാറിൽ കയറി അടിച്ച് സെറ്റായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് വന്നയാ.
ഓ, എല്ലാം ഒരിടത്തുനിന്ന് വന്നേ.
മറ്റൊരു കുറലാണോ?
ഓ.
ഒരു കമ്പനി.